السلام عليكم ورحمة الله وبركاته. بسم الله الرحمن الرحيم. الحمد لله رب العالمين. اللهم صل وسلم وبارك على رسولك وحبيبك سيدنا محمد وعلى آل وأصحاب سيدنا ومولانا محمد. സത്യവിശ്വാസിയ മനുഷ്യൻ, ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഉമ്മത്തിൽപ്പെട്ട ഏതൊരു വ്യക്തിയും അയാളെക്കൊണ്ട് കഴിയുന്ന രൂപത്തിൽ സ്വതക്ക ചെയ്യണമെന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മോട് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. കാരണം സ്വതക്ക എന്നുള്ളത് ഏറ്റവും വലിയൊരു ഇബാദത്താണ്. അതുകൊണ്ട് വലിയ നേട്ടങ്ങൾ നമ്മുടെ ജീവിതത്തിലുണ്ടാകും. വലിയ പ്രയാസങ്ങൾ മാറിക്കിട്ടാൻ, അള്ളാഹുവിൻ്റെ ദേഷ്യം, നാം തെറ്റ് ചെയ്യുമ്പോൾ അള്ളാഹു നമ്മോട് കോപിക്കുന്നുണ്ട്, ആ ദേഷ്യം അത് ശമിപ്പിക്കാൻ സദഖ ചെയ് കഴിയുമെന്ന് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അതുപോലെ നാം നടത്തുന്ന പ്രാർത്ഥനകൾ, ദുആകൾക്ക് ഉത്തരം ലഭിക്കാൻ സദഖ കാരണമായി തീരുമെന്നൊക്കെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നുണ്ട്. നമ്മുടെ പ്രയാസങ്ങൾ മാറിക്കിട്ടാൻ, നമ്മുടെ ആഗ്രഹങ്ങൾ സാധിച്ചു കിട്ടാനൊക്കെ ദാനധർമ്മം ചെയ്യുക എന്നുള്ളത് വലിയ ഗുണം ജീവിതത്തിൽ അതുകൊണ്ട് കിട്ടുമെന്നൊക്കെ മുത്ത് ഹബീബ് പഠിപ്പിച്ചിട്ടുള്ളതാണ്. അതുകൊണ്ട് തന്നെ മുത്തുനബി തങ്ങൾ നമ്മോട് പറയുന്നുണ്ട്, അലാ കുല്ലി മുസ്ലിമിൻ സദഖ, എല്ലാ മുസ്ലിമീങ്ങളും എല്ലാവരും ധർമ്മം ചെയ്യണം, സദഖ ചെയ്യണം എന്ന് മുത്തുനബി തങ്ങൾ പറഞ്ഞപ്പോൾ ഒരു സഹാബി ചോദിക്കുന്നു, നബിയെ, ഒരാൾക്ക് ധർമ്മം ചെയ്യാൻ സദഖ ചെയ്യാനായിട്ട് അയാളെ കയ്യിലൊന്നുമില്ല, ഒരു കാശുമില്ല, അപ്പം അങ്ങനത്തെ ആളുകൾ എന്ത് ചെയ്യും നബിയെ? മുത്തുനബി തങ്ങൾ പറഞ്ഞു, അത്തമി നബി അദൈഹി ഫയൻഫഉ നഫ്സുഹു യതസദ്ദഖു, അയാൾ ജോലി ചെയ്യണം. അങ്ങനെ ജോലി ചെയ്ത് കിട്ടുന്ന ആ കാശ് അതിൽ അദ്ദേഹത്തിൻ്റെ ആവശ്യങ്ങൾക്ക് അദ്ദേഹം ഉപയോഗപ്പെടുത്തണം. അദ്ദേഹം പട്ടിണി കിടന്നിട്ട് അദ്ദേഹം പ്രയാസപ്പെട്ടിട്ടല്ല മറ്റുള്ളവർക്ക് ധർമ്മം ചെയ്യേണ്ടത്. അദ്ദേഹം കുടുംബമൊക്കെ അതുകൊണ്ട് സന്തോഷമായിട്ട് കഴിയണം. എന്നിട്ട് ബാക്കി എന്തെങ്കിലും മിച്ചമുണ്ടെങ്കിൽ അതുകൊണ്ട് അയാൾ ധർമ്മം ചെയ്യണം, സദഖ ചെയ്യണം. അങ്ങനെയെങ്കിലും അയാൾ സദഖ ചെയ്യുന്ന ആളായി തീരണം എന്ന് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം. ഇത് പറഞ്ഞപ്പോൾ അയാൾ വീണ്ടും ചോദിച്ചു, അറായിത്ത ഇല്ലം യസ്തതിഅ, നബി അതിനും അയാൾക്ക് കഴിയില്ല, ജോലിക്കൊന്നും പോകാൻ കഴിയില്ല, രോഗിയാണ്, പ്രായമായ ആളാണ്, ജോലിക്കൊന്നും പോയി സമ്പാദിച്ചുണ്ടാക്കാൻ കഴിയില്ല. ഇങ്ങനെയാണെങ്കിലോ മുത്തുനബി തങ്ങൾ പറഞ്ഞു, യുഈനുദൽ ഹാജത്തൽ മൽഹൂഫ്, പ്രയാസപ്പെടുന്ന ബുദ്ധിമുട്ടുന്ന ആളുകളുണ്ടാവുമല്ലോ, അവരുടെ പ്രയാസങ്ങൾക്ക് ഇയാളെ കൊണ്ട് കഴിയുന്ന രൂപത്തിലുള്ള സഹായങ്ങൾ ചെയ്തു കൊടുക്കുക. ഇയാൾക്ക് ഒരാൾ കണ്ണ് കാണാത്ത ഒരാൾ വഴിയിലൂടെ നടന്നു പോകുന്ന അയാൾക്ക് റോഡിൻ്റെ അക്കരെ കടക്കണം, അയാൾ ആ അക്കരേക്ക് എത്തിച്ചു കൊടുക്കുക, റോഡിൻ്റെ മറുപുറത്തേക്ക് എത്തിച്ചു കൊടുക്കുക. ബസ് ബസ്സിൽ യാത്ര ചെയ്യുമ്പോൾ ഒരാൾ ഒരു കുഞ്ഞിനെ പിടിച്ച് ബസ്സിൽ നിൽക്കുന്നുണ്ട്, അപ്പം എന്നൊക്കെ അദ്ദേഹം എഴുന്നേറ്റിട്ട് അവരെ ഇരിക്കാനുള്ള അവിടെ സഹായം ചെയ്തു കൊടുക്കുക, ഇരിക്കാനുള്ള സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കുക. ഇങ്ങനെയൊക്കെ ഉണ്ടല്ലോ, ഇങ്ങനെയൊക്കെ ചെറുതും വലുതുമായ ചെറിയ ചെറിയ നന്മകൾ, ഇതൊക്കെ മറ്റുള്ളവർക്ക് ഉപകാരം കിട്ടുന്ന കാര്യങ്ങൾ ചെയ്തു കൊടുക്കുക, ഇതും ധർമ്മമാണെന്ന് ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അയാൾ വീണ്ടും ചോദിക്കുന്ന, നബി അതിനയാൾക്ക് കഴിയില്ലെങ്കിലോ, ഈ പറയപ്പെട്ട രൂപത്തിൽ സഹായിക്കാൻ അയാൾക്ക് കഴിയില്ല എങ്കിലോ? അപ്പോൾ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ഉമർ ബിൽ മഅറൂഫ്, നന്മ കൽപ്പിക്കുക, അവൽ ഖൈർ, ഖൈറായ നന്മയുള്ള കാര്യങ്ങൾ ജനങ്ങൾക്ക് ഉപദേശം ചെയ്ത് കൊടുക്കുക. നിസ്കാരത്തെക്കുറിച്ച് നിസ്കരിക്കാത്ത ആളൊക്കെ കണ്ടിട്ടുണ്ടെങ്കിൽ, സുഹൃത്തുക്കളെ കൂട്ടുകാരൻ്റെ വീട്ടിലുള്ള ആളുകൾ നിസ്കരിക്കുന്നില്ല, നന്മകൾ ചെയ്യുന്നില്ല, ഖുർആൻ ഓതുന്നില്ല എങ്കിൽ അവരാ നന്മയിലേക്ക് കൊണ്ടുവരിക, നന്മ ഉപദേശിച്ചു കൊടുത്തിട്ട് ആഖിറത്തെക്കുറിച്ചുള്ള ബോധം അവരുടെ മനസ്സിലുണ്ടാക്കി കൊടുത്തിട്ട് അവരാ രൂപത്തിലേക്ക് എത്തിക്കാൻ വേണ്ടി ശ്രമിക്കുക, ഇതും ധർമ്മമാണെന്ന് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പോൾ അയാൾ വീണ്ടും ചോദിക്കുന്നു, നബി അതിന് ഇയാൾക്ക് കഴിയില്ല, മറ്റുള്ളവർ ഉപദേശിക്കാനൊന്നും കഴിയില്ല എങ്കിലോ? യുംസിക്കാനി ഷർ, മുത്തുനബി തങ്ങൾ പറയാ, നീ ഒരാളെ ഉപദ്രവിക്കാണ്ടിരിക്കുക, നീ ഒരാളെ വാക്കുകൊണ്ടോ മനസ്സ് പ്രവൃത്തി കൊണ്ടോ അല്ലെ മറ്റേതെങ്കിലും രൂപത്തിൽ മറ്റുള്ളവരെ ബുദ്ധിമുട്ടിപ്പിക്കാതിരിക്കുക, പ്രയാസപ്പെടുത്താതിരിക്കുക, ഇതും വലിയ ധർമ്മമാണ്, സദഖയാണെന്ന് ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പോൾ നമ്മളൊക്കെ ജീവിതത്തിൽ ഇതുപോലുള്ള പറയപ്പെട്ട രൂപത്തിലൊക്കെ ധർമ്മങ്ങൾ, സദഖകൾ, നന്മകൾ ചെയ്യാൻ നമുക്ക് സാധ്യമായാൽ തീർച്ചയായും അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ ഭാഗത്തുനിന്നുള്ള വലിയ ഖൈറാത്തുകൾ, വലിയ സന്തോഷം നമ്മുടെ ജീവിതത്തിൽ വന്നു ചേരും. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.